നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയുന്നു. ഒരു വർഷം. ഈ ഒരു വർഷക്കാലം ദുരിതബാധിതർ ചോദിച്ച ചോദ്യങ്ങൾക്ക്, പ്രതിപക്ഷം ഉന്നയിച്ച വിമർശനങ്ങൾക്ക്, എന്തിനേറെ സാധാരണ ജനങ്ങളുടെ ആശങ്കകൾക്ക് പോലും മുഖ്യമന്ത്രി PINARAYI VIJAYAN എന്ന നമ്മുടെ രക്ഷകൻ മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതാ ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങി തുടങ്ങിയപ്പോൾ ഒരു വൻ വെളിപ്പെടുത്തലുമായി കണക്കുകളുടെ ഒരു കെട്ടഴിച്ചു വിട്ടുകൊണ്ട് അദ്ദേഹം രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാൽ തോന്നും ഉരുൾപൊട്ടലുണ്ടായ ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ വയനാടൻ ജനതയുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് സർക്കാർ അവരെ നോക്കിയത് എന്നാണ്. സമാനതകളില്ലാത്ത ദുരന്തം, ആത്മവിശ്വാസം കൈവിടാതെ ഒറ്റക്കെട്ടായി മറികടക്കുന്ന കേരള മാതൃക, രക്ഷാപ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പാക്കാനും ഏകോപിപ്പിക്കാനും സാധിച്ചു. ഓ, എന്തൊരു വർണ്ണനയാണല്ലേ! കേട്ടാൽ തോന്നും ദുരന്ത ഭൂമിയിൽ പത്തായപ്പുര നിറയെ പണവും പുത്തൻ വീടുകളുമായി സർക്കാർ കാത്തിരിക്കുകയായിരുന്നു എന്ന്. ദുരിതം പേറി മാസങ്ങളോളം ക്യാമ്പുകളിൽ കഴിഞ്ഞവർക്ക്, സ്വന്തം മണ്ണും വീടും നഷ്ടപ്പെട്ടവർക്ക്, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്തവർക്ക് ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഉള്ളിൽ ചിരിയും ദേഷ്യവും ഒക്കെ ഒരുമിച്ച് വന്നിരിക്കും. നമുക്ക് കുറച്ചുകൂടി പിന്നോട്ട് പോകാം. കഴിഞ്ഞ ഒരു വർഷം എവിടെയായിരുന്നു ഈ കണക്കുകൾ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തിയ കോടിക്കണക്കിന് രൂപ എവിടെയെന്ന് ജനങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ ചോദിച്ചപ്പോൾ കടക്ക് പുറത്ത് എന്നൊരു എക്സ്പ്രഷൻ മുഖത്ത് വരുത്തിക്കൊണ്ട് പുച്ഛത്തോട് നോക്കി നിന്നത് നമ്മുടെ ഈ മുഖ്യമന്ത്രി തന്നെ ആയിരുന്നില്ലേ? അന്ന് ആ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പാവപ്പെട്ടവർക്ക് ഒരു ചില്ലിക്കാശ് കിട്ടാനായി എത്ര തവണയാണ് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വന്നത്? എത്രയെത്ര സമരങ്ങളാണ് നടന്നത്? ഈ കഴിഞ്ഞ മാസം പോലും സമരം നടന്നിരുന്നു, വാടകയ്ക്ക് തുക കിട്ടിയില്ല എന്ന് പറഞ്ഞ്. അന്ന് ഈ കേരള മാതൃക എവിടെ പോയിരുന്നു? അന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിയവർ ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കണക്കുകൾ നിരത്തുമ്പോൾ അതിൽ ഒരുതരം നാട്യവും കാപട്യവും ഇല്ലെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? ഇപ്പോൾ ഇതാ കണക്കുകൾ നിരത്തി പറയുന്നു, വീട്ടുവാടക ഇനത്തിൽ 2025 മെയ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്നും ആകെ 3,98,10,200 രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്ന്. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഒരു ദിവസം 300 രൂപ വീതം സഹായധനം അനുവദിച്ചിട്ടുമുണ്ട്. പ്രതിമാസം 9,000 രൂപ 6 മാസത്തേക്കാണ് അനുവദിച്ചത്. ഇത് പിന്നീട് 9 മാസത്തേക്കായി ദീർഘിപ്പിച്ചു. ഇതിനായി ആകെ 9,07,20,000 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. കേൾക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പക്ഷേ എത്ര പേർക്ക് ഈ തുക കൃത്യമായി ലഭിച്ചു? എപ്പോഴാണ് ലഭിച്ചത്? ദുരിതകാലത്ത് കിട്ടേണ്ട പണം ഒരു വർഷത്തിന് ശേഷം കിട്ടുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? ഒരു വർഷം കാത്തിരുന്ന് ലഭിക്കുന്ന ഈ സഹായം കൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ കണ്ടു, ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ഈ ദുരിതബാധിതരെ തന്നെ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ കണക്കുകൾ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമായിരുന്നില്ലേ? ദീർഘകാലത്തേക്ക് ഒരു പരിഹാരവുമില്ലാതെ വെറും കണക്കുകൾ മാത്രം മുന്നോട്ട് വെക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനല്ലേ? മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 24 കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനിതാ ശിശു വികസന വകുപ്പ് യൂണിസെഫിന്റെ സഹായത്തോടെ മാതാപിതാക്കൾ രണ്ടുപേർ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വീതവും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട 17 കുട്ടികൾക്ക് 5 ലക്ഷം രൂപ വീതവും വിതരണം ചെയ്തു. വളരെ നല്ല കാര്യം. എന്നാൽ ഈ സഹായം ലഭിക്കാൻ എത്ര കാലതാമസമാണ് ഉണ്ടായത്? ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വെറും കണക്കുകൾ നിരത്തി കയ്യടി വാങ്ങാൻ ശ്രമിക്കുന്നതിന് പകരം ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ ജീവിതം മെച്ചപ്പെട്ടോ എന്ന് ചിന്തിക്കേണ്ടതല്ലേ? അവരുടെ പഠനം, മാനസികാരോഗ്യം, ഭാവി എന്നിവയെക്കുറിച്ച് സർക്കാർ എന്ത് തുടർ നടപടികളാണ് സ്വീകരിച്ചത്? ഈ തുകകൾ നൽകി കൈകഴുകിയ ശേഷം അവരുടെ കാര്യത്തിൽ സർക്കാരിന് ഇനി ഉത്തരവാദിത്തമില്ലേ? ഒക്കെ പോട്ടെ, ഈ തുക നൽകി എന്നതിൽ എന്താണ് ഉറപ്പ്? ഇനി നമുക്ക് ടൗൺഷിപ്പ് വിഷയത്തിലേക്ക് വരാം. ഇതെല്ലാം മാറ്റിവെക്കാം. ഇപ്പോൾ പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണം നടക്കുകയാണ്. പല വെല്ലുവിളികളും നേരിട്ടാണ് അതിനാവശ്യമായ ഭൂമി സർക്കാർ ഏറ്റെടുത്തത്. അവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് മാതൃകാ ടൗൺഷിപ്പ് സജ്ജമാകുന്നത്. 410 റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതു കെട്ടിടങ്ങൾ, റോഡുകൾ, ജലവിതരണം, മലിനജല സംവിധാനങ്ങൾ, വൈദ്യുതി, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, സൈറ്റ് വികസനം എന്നിവയൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേട്ടാൽ തോന്നും സിംഗപ്പൂരിലെ ടൗൺഷിപ്പ് വയനാട്ടിൽ കെട്ടിപ്പൊക്കാൻ പോവുകയാണെന്ന്. എന്ത് തന്നെയായാലും ഇത് പൊക്കുന്നത് വളരെ നല്ല കാര്യമാണ്, കൈയടിക്കുന്നു. ഓക്കെ, ശരി. ഇനി ഇവിടെ ലഭിക്കുന്ന ചില വിവരങ്ങൾ അനുസരിച്ച് ഈ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ കഴിഞ്ഞു എന്നും ഡിസംബർ മാസത്തോടെ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെയാണ് സംഗതിയുടെ കിടപ്പ്. ഈ പാവങ്ങളുടെ കണ്ണീര് വിറ്റ് വോട്ട് പിടിക്കാൻ ഇതിനെ ഒരു തിരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ നാണമില്ലേ? 2025 പകുതിയായിട്ടാണ് ഈ ടൗൺഷിപ്പിന്റെ പണി ആരംഭിച്ചത്. 2024 ജൂലൈ അവസാനത്തിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തിന് വേണ്ടി 2025 പകുതിയാവുന്നതോടെ പണി ആരംഭിക്കുന്നു. ഇതിന് പിന്നിലെ ഗൂഢ ഉദ്ദേശം എന്താണ്? ഞാൻ വിശദമാക്കാം. അതായത് പാവങ്ങളുടെ കണ്ണീര് വിറ്റ് വോട്ട് പിടിക്കാൻ ഇതിനെ ഒരു തിരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ നാണമില്ലേ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇത്രയും കാലം ഒരു അനക്കവും ഇല്ലാതിരുന്ന ടൗൺഷിപ്പ് പദ്ധതി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പെട്ടെന്ന് പൂർത്തിയാക്കാൻ വെമ്പൽ കാണിക്കുന്നത് എന്തിനാണ്? ഡിസംബറിൽ പൂർത്തിയാകുമെന്നുള്ള വാഗ്ദാനം തീർച്ചയായും നീണ്ടു നീണ്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരെ നീളുമെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അന്ന് ഈ ടൗൺഷിപ്പ് ജനങ്ങൾക്ക് മുന്നിൽ ഒരു വിജയഗാഥയായി അവതരിപ്പിച്ച് വോട്ട് പിടിക്കാനുള്ള ശ്രമം നടക്കില്ലെന്ന് ആര് കണ്ടു? തറക്കല്ലിടൽ കഴിഞ്ഞുവെന്ന് പറഞ്ഞ് വലിയ പ്രചാരണങ്ങൾ നടത്തും, പണികൾ അതിവേഗം മുന്നോട്ട് പോകുന്നുവെന്ന് വരുത്തി തീർക്കും. പക്ഷേ അതിന്റെ പൂർത്തീകരണം എപ്പോൾ എന്നതിന് വ്യക്തമായൊരു ഉത്തരമുണ്ടാകില്ല. കാരണം അതിന്റെ പൂർണ്ണമായ പ്രയോജനം തിരഞ്ഞെടുപ്പ് പെട്ടിയിൽ വീഴണം എന്നുള്ളതാണ് ലക്ഷ്യം. 2025 ജൂൺ 19, 20 തീയതികളിലായി ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് ആവശ്യപ്പെട്ട 104 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ആകെ 16 കോടി 5 ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. ഇതാണ് ഏറ്റവും വലിയ തമാശ. സ്വന്തമായി വീട് വെക്കാൻ കഴിയാതെ വാടക വീട്ടിൽ കഴിയുന്നവരോട് നിങ്ങൾക്ക് വീട് വേണ്ടെങ്കിൽ 15 ലക്ഷം രൂപ വാങ്ങിക്കോളൂ എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ടൗൺഷിപ്പ് എപ്പോൾ പൂർത്തിയാകുമെന്നോ അതിന്റെ ഭാവി എന്താണെന്നോ ഒരു ഉറപ്പുമില്ലാതിരിക്കുമ്പോൾ 15 ലക്ഷം രൂപ വാങ്ങി അവർ എന്ത് ചെയ്യാനാണ്? സ്വന്തമായി ഭൂമി വാങ്ങി വീട് വെക്കാൻ ഈ 15 ലക്ഷം രൂപ മതിയാകുമോ? അതുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ? അതോ ഇതും ദുരിതാശ്വാസ നിധിയിലെ പണം കുറയ്ക്കാനുള്ള ഒരു തന്ത്രമാണോ? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുറിപ്പിന്റെ അവസാന ഭാഗം കേൾക്കുമ്പോൾ ഉള്ളിൽ ചിരി പൊട്ടും. ഉരുൾപൊട്ടൽ പുനരധിവാസം സംബന്ധിച്ച് 2025 ജൂൺ 25 വരെ ആകെ 770 കോടി 76 ലക്ഷത്തി 79,158 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ടുള്ളത്.
ഇതിൽ നിന്നും ആകെ 91,73,80,547 രൂപ പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചു. ഏകദേശം 770 കോടി രൂപ പിരിഞ്ഞു കിട്ടി. അതിൽ 91 കോടി രൂപ മാത്രം ചെലവഴിച്ചു. ബാക്കി എവിടെ പോയി? ഈ ബാക്കിയുള്ള പണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? അതോ ഇതും വരും തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് തേടാനുള്ള ഒരു ഓഹരിയാണോ? പിരിഞ്ഞു കിട്ടിയ പണം ദുരിതബാധിതർക്ക് വേണ്ടി പൂർണ്ണമായും വിനിയോഗിക്കാതെ വർഷങ്ങളോളം വൈകിപ്പിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രം കണക്കുകൾ നിരത്തുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണ്? ദുരിതാശ്വാസ നിധിയിലെ പണത്തെക്കുറിച്ച് ഒട്ടേറെ ചർച്ചകൾ നടന്നപ്പോൾ, ആക്ഷേപങ്ങൾ ഉയർന്നപ്പോൾ അന്നൊന്നും ഈ കണക്കുകൾ പുറത്തു വിടാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ 600 കോടിയിലധികമുള്ള രൂപ എവിടെയാണ്? ആരുടെ കൈകളിലാണ്? എന്തിനാണ് ഇത് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ആരാണ് മറുപടി പറയുക? സമാനതകളില്ലാത്ത ദുരന്തത്തിൽ നിന്നും അത്യുജ്വലമായി തിരികെ വന്ന മനുഷ്യർക്കും അത് സാധ്യമാക്കാനായി അക്ഷീണം പ്രയത്നിച്ചവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ നേരുന്നത് കണ്ടപ്പോൾ സഹതാപം തോന്നിപ്പോയി. ദുരന്തമുഖത്ത് നിന്ന് സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതം തിരിച്ചു പിടിച്ചവരാണ് അതിജീവിതർ. അല്ലാതെ സർക്കാർ നൽകിയ ഈ അത്യുജ്വലമായ സഹായം കൊണ്ടല്ല അവർ അതിജീവിച്ചത്. ദുരിതബാധിതർക്ക് ലഭിക്കേണ്ട സഹായം അവരുടെ അവകാശമാണ്, സർക്കാരിന്റെ ഔദാര്യമല്ല. ഒരു വർഷം വൈകി ലഭിക്കുന്ന സഹായത്തെ അത്യുജ്വലം എന്ന് വിശേഷിപ്പിക്കുന്നത് പരിഹാസ്യമാണ്. വോട്ടെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ നേതാക്കൾക്ക് ജനങ്ങളെ ഓർമ്മ വരുന്നത്. ഇത്രയും കാലം ദുരിതാശ്വാസത്തിന്റെ പേരിൽ ഒരു വ്യക്തമായ മറുപടിയും നൽകാതെ എല്ലാ ചോദ്യങ്ങളെയും അവഗണിച്ച് കടന്നുപോയ PINARAYI VIJAYAN ഇപ്പോൾ കണക്കുകൾ നിരത്തി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത് അത്ര നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല. ഈ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടുത്തെ ജനങ്ങളൊരു വിഡ്ഢിക്കൂട്ടമല്ലെന്ന് ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വോട്ടർമാരെ, അടുത്ത തവണ വോട്ട് ചെയ്യുമ്പോൾ ഈ കണക്കുകളെയും അതിന് പിന്നിലുള്ള ഉദ്ദേശങ്ങളെയും കുറിച്ച് ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക. കണ്ണിൽ പൊടിയിട്ട് കണക്കിൽ കളിച്ച് വോട്ട് നേടാനുള്ള തന്ത്രങ്ങൾക്ക് നമ്മൾ വശംവദരാകരുത്. നിങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.